ചെർപ്പുളശ്ശേരി അർബൺ ബാങ്ക് ടൗൺ ബ്രാഞ്ച് ഇനി മുതൽ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. ഡോക്ടർ ശാന്തകുമാർ ക്ലിനിക്കിന് സമീപം പ്രവർത്തന സജ്ജമാക്കിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം പി മമ്മിക്കുട്ടി എംഎൽഎ നിർവഹിച്ചു.
ഉദ്ഘാടന കർമ്മം ഷൊർണൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ പി മമ്മിക്കുട്ടി അവർ നിർവഹിച്ചിരിക്കുകയാണ്. സ്റ്റേജിൽ
ഡോക്ടർ ശാന്തകുമാർ ക്ലിനിക്കിന്റെ അടുത്തുള്ള ജി.കെ ബിൽഡിംഗിലാണ് ബാങ്ക് കൂടുതൽ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്ക് ഇടപാടുകാരുടെ സൗകര്യാർത്ഥം രാവിലെ 8 മുതൽ രാത്രി 7:30 വരെ ബാങ്ക് പ്രവർത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പുതിയ സൗകര്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഗുണം ഇടപാടുകാർക്ക് ലഭിക്കുമെന്ന് പി മമ്മിക്കുട്ടി എംഎൽഎ പറഞ്ഞു.
ഈ ടൗൺ ശാഖ പുതിയ കെട്ടിടത്തിൽ, പുതിയ പരിസ്ഥിതിയിൽ, പുതിയ സൗകര്യത്തോട് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ പ്രയോജനവും അതിന്റെ ഗുണവും ഈ പ്രദേശത്തുകാർക്ക്, ഇതിന്റെ ഇടപാടുകാർക്ക്, നിക്ഷേപകാർക്ക്, മെമ്പർമാർക്ക് ലഭ്യമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവർ പ്രവർത്തന സൗകര്യത്തിന് വേണ്ടി പ്രവർത്തന സമയത്തിൽ നേരത്തെ തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിന്റെ പുറമെ ഈ ഇന്ന് മാന്യ ഇടപാടുകാരുടെ സൗകര്യാർത്ഥം 2010 21/10/25 മുതൽ ടൗൺ ബ്രാഞ്ചിന്റെ രാവിലെ 8 മണി മുതൽ രാത്രി 7:30 വരെ പ്രവർത്തിക്കുന്നതാണ്. രാവിലെ 8 മണിക്ക് തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. ഏത് അത്യാവശ്യക്കാരനും അർജന്റുകാരനും കാലത്ത് 8 മണിക്ക് വന്നാൽ അവരുടെ കാര്യം നിർവഹിച്ചു പോകും. മറ്റ് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോയി വൈകുന്നേരം 5 മണിക്ക് ശേഷം, 6 മണിക്ക് ശേഷം നാട്ടിലെത്തുമെങ്കിൽ അവർക്ക് 7:30 മണി വരെയുള്ള പ്രവർത്തന സൗകര്യവും ഇവിടെ ലഭ്യമാണെന്ന് അർത്ഥം. അതുകൊണ്ട് നിങ്ങൾ നൽകിയ വിശ്വാസത്തിനനുസരിച്ചുകൊണ്ട് ഉയർന്നു നിന്ന് പ്രവർത്തിച്ച് കൂടുതൽ ജനവിശ്വാസം, ഇടപാടുകാരുടെ വിശ്വാസം, നിക്ഷേപകരുടെ വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള സേവന മാതൃകകൾ ആവിഷ്കരിച്ചുകൊണ്ട് ഈ അർബൻ ബാങ്കിന് ഇനിയും നൂറ്റാണ്ടുകളോളം ഇവിടെ ഉയർന്നു നിൽക്കാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, കൗൺസിലർ ഏറത്ത് വീരാൻ, ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രി chairman K P Subhash, CPIM area secretary K Nandakumar, service bank president P Shaji, managing director Jose K Peter, V P Shameej എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ബാങ്ക് വൈസ് ചെയർമാൻ എം മനോഹരൻ, മുൻ ചെയർമാൻ കെ ബാലകൃഷ്ണൻ, ഡയറക്ടർമാരായ P U Shabu, P Dhanesh, K Sudhakaran, Naseema U K, C Sudeep Kumar, Indira, K Suresh, Madhusoodanan, C V Muraleedharan, ഹിമസായ്, അനന്തു, general manager V C Unnikrishnan എന്നിവർ പങ്കെടുത്തു. സംഗീതാധ്യാപിക രഞ്ജിത ജി വിനീതിന്റെ പ്രാർത്ഥനയോടെ തുടങ്ങിയ ഉദ്ഘാടന സമ്മേളനത്തിൽ തെരുവു മാന്ത്രികൻ ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരിയുടെ മാജിക് പ്രോഗ്രാമും അരങ്ങേറി. CCN Cherpulassery.